മേയറും ഡ്രൈവറായിട്ടുള്ള യദുവും തമ്മിലുള്ള ആ ഒരു തർക്കം വലിയ വിവാദത്തിൽ എത്തിയിരുന്നു. പക്ഷേ പോലീസിന് യദു പരാതി നൽകിയെങ്കിൽ പോലും ആ പരാതി സ്വീകരിക്കാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പം വീണ്ടും പോലീസിനെ ബന്ധപ്പെട്ടിരുന്നു. എന്തുകൊണ്ടാണ് പരാതി എടുക്കാത്തതെന്ന് താങ്കൾ മനസ്സിലാക്കുന്നത്?
ഇന്നലെ ബന്ധപ്പെട്ടെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഞാൻ ഇന്നലെ പോയി റെസിപ്റ്റ് വാങ്ങിച്ചായിരുന്നു. പക്ഷെ ആ റെസിപ്റ്റിൽ അഞ്ച് പേരെന്നുള്ള രണ്ട് പേരിൽ ചുരുങ്ങി, പേരില്ല, അഡ്രസ്സില്ല, ആരും പോലീസിനെടുക്കാൻ പറ്റാത്തതുകൊണ്ടൊന്നുമല്ല, ആരാണെന്ന് പോലീസിന് നല്ല വ്യക്തമായിട്ടുണ്ട്. ഞാൻ എൻ്റെ പരാതിയിൽ എനിക്കറിഞ്ഞുകൂടാ ആരാണ് എന്താണെന്നുള്ളത്, പക്ഷെ പോലീസിനറിയാമല്ലോ, അവരെടുത്തിട്ടില്ല. പരാതി ആകെ രണ്ട് പേരെ പേരിലാണ് പെറ്റീഷൻ എഴുതിയിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് ഒരു സ്ലിപ്പ് തന്നു. അതിൽ ഇപ്പം അത് വെച്ചാണ് വക്കീലിന് കൊടുത്തേക്കുന്നത്.
ഈ താങ്കൾ കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
കാര്യം എന്ന് വെച്ചാൽ എന്നെ വണ്ടി എൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, പിന്നെ എന്നെ അപമര്യാദയായി പറഞ്ഞു, നാണം കെടുത്തി ജനങ്ങളെ മുമ്പിൽ, ഇത്രയും പാസഞ്ചറിൻ്റെ മുമ്പ് വെച്ച് നാണം കെടുത്തി മദ്യപിച്ചെന്നും പറഞ്ഞുകൊണ്ട്, പിന്നെ ഹാൻഡ്സ് എന്ന് പറഞ്ഞുകൊണ്ട്, പിന്നെ എന്തോ അശ്ലീല ചൊവ്വയോട് കൂടിയിട്ട് എന്തോ കാണിച്ചെന്ന് പറയുന്നു. ഈ ഇടത് സൈഡിൽ ഒപ്പത്തിനൊപ്പം വരുന്ന കാറും പിന്നെ ഫ്രണ്ടിൽ കയറിയ കാറിൻ്റെ ബാക്കിൽ നിന്ന് കാണിച്ചെന്നല്ലേ പറയുന്നത്. ഈ വണ്ടിയുടെ ബാക്കിൽ നിന്ന് എങ്ങനെയാണ് കാണിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ വണ്ടിയുടെ ഈ സൈഡ് ഇടത്, എൻ്റെ ബസ്സിൻ്റെ ഇടത് സൈഡാണ്. എൻ്റെ ബസ്സെന്ന് പറഞ്ഞപ്പോൾ പോലും അവർ പറയുന്നതെന്ന് വെച്ചാൽ നിൻ്റെ അച്ഛൻ്റെ വകയാണെന്നാണ് എം എൽ എ ചോദിച്ചത്.
അതെ, സച്ചിൻ ദേവ് താങ്കളോട് ചോദിച്ചത് എവിടെ വെച്ചാ ചോദിച്ചത്?
ആ
പ്ലാമൂട് വെച്ചിട്ടാണോ സാബല്യം കോംപ്ലക്സിന്റെ അവിടെ വെച്ചിട്ടാണോ?
പാളയത്ത് വെച്ചാണ്, പാളയത്ത് സാബല്യത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ്. അനിയനും ചോദിച്ചു, അനിയൻ ചോദിച്ചു അച്ഛൻ്റെ വകയാണോ റോഡ് എന്ന് ചോദിക്കുകയും ചെയ്തു. റാഷ് ഡ്രൈവിംഗ് ആണ്, റോഡിൽ ഇങ്ങനെ കുറുകെ കൊണ്ട് വെച്ച് സംസാരിക്കുന്ന അപ്പോഴൊന്നും അശ്ലീല ചൊവ്വയും പറഞ്ഞില്ല, വേറെ ഒന്നും പറഞ്ഞില്ല, ഹാൻഡ്സിൻ്റെ കേസോ ഒന്നും പറഞ്ഞില്ല. നിൻ്റെ വണ്ടി ഓട്ടിപ്പ് ശരിയല്ല, നീ വണ്ടി ഓട്ടി ആൾ ഇരുത്തിക്കൊണ്ട് വണ്ടി ഓട്ടിക്കണം ഇങ്ങനെയാണോ, നിൻ്റെ അച്ഛൻ്റെ വകയാണോ റോഡെന്നാണ് ആദ്യം ഡോർ ഇറങ്ങി വന്ന് ആദ്യം ചോദിക്കുന്നത്. അത് സഹോദരനാണെന്നാണ് പറയുന്നത്, ഒരു പൊക്കമുള്ള ഒരാൾ ആളാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഒരു വേറൊരു പയ്യൻ വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് എം എൽ എ എന്ന് പറഞ്ഞ ഒരു മുണ്ടുടുത്ത ഒരാൾ വന്നത്. അത് കഴിഞ്ഞാണ് ഞാൻ സംസാരം നിർത്തില്ല, എൻ്റെ അടുത്ത് ഇവർ കയർക്കും തോറും ഞാൻ ന്യായമായിട്ടുള്ള കാര്യം പറയുമ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഇവർ വണ്ടിയെ വിടൂലെന്ന് പറഞ്ഞ് ഫ്രണ്ടിൽ കയറി നിന്നു. കാറ് ക്രോസിന് കൊണ്ട് നിർത്തി. അത് കഴിഞ്ഞിട്ട് മാഡം വരുന്നു. മാഡം ഡോറ് വലിച്ചിങ്ങനെ തുറക്കുന്ന ഇത് കാണാം നിങ്ങൾക്ക്, അതിൽ കാണാം കെ എസ് ആർ ടി സിയുടെ ഡോറ് വലിച്ച് തുറക്കുന്നത്. എന്നിട്ട് മാഡം വന്നിട്ട് നീ ഇത് നിന്റെ ജോലി ഞാൻ കളയിപ്പിക്കും, നിന്റെ ജോലി. എന്നിട്ടും എനിക്ക് മനസ്സിലാവില്ല ഞാൻ ആരെന്നാണ്.
ജോലി കളയിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നോ?
ആ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു.
അതിനൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള വീഡിയോ തെളിവുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ?
ആ ഈ വീഡിയോസിലെല്ലാം ഉണ്ടല്ലോ, ആ ഒരു വീഡിയോ ഡോറ് തള്ളി തുറക്കുന്ന വീഡിയോയിൽ ഏകദേശം ഉണ്ടെന്ന് തോന്നുന്നു. പകുതി ആരോ എടുത്തതാണ്, റോഡിൽ കൂടെ പോയി ആരോ എടുത്തത് എൻ്റെ ഭാഗ്യത്തിന്. ഇവർ അതും ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് എന്നെ നല്ല രീതിയിൽ ഒരു നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയേനെ.
അതിനുശേഷം അന്ന് രാത്രി മേയറെ ഏതോ വിളിച്ചില്ലേ? ആ ഒരു സൗണ്ട് റെക്കോർഡിംഗ് ഒക്കെ വരുന്നുണ്ട്.
ആ അത് വിളിച്ച് വിളിക്കാനത് ഞാൻ പാവപ്പെട്ട താഴെ താഴെക്കിടയിലുള്ള ഇവർ ഇത് സർക്കാരിൻ്റെ ജീവനക്കാരൻ മാത്രമാണ്, അത് താൽക്കാലിക ജീവനക്കാരനാണ്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കാൻ കാരണമായത്?
അപ്പോൾ ഇവർ ഈ പാർട്ടി ബേസിൽ ഗുണ്ടായിസവും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ആ രീതിക്കൊക്കെ താഴ്ന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ഇപ്പോൾ മേയറാണെന്ന് അറിഞ്ഞല്ലോ, അറിയുമ്പോൾ നമ്മൾ താഴ്ന്ന് നമ്മളെ ഭാഗത്താണ് തെറ്റെന്നുള്ള രീതിയിൽ. എന്നിട്ട് ഞാൻ പറയണേ, എൻ്റെ മനസ്സനുവദിക്കുന്നില്ല, തെറ്റ് ചെയ്തിട്ടില്ല. എന്നിട്ട് ഞാൻ മാഡത്തിൻ്റെ അടുത്ത് പറയണേ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി. അത് പറഞ്ഞത് മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ ഇപ്പോഴും പറയുകയാണോ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി എന്ന്, തെറ്റാണെന്ന് സമ്മതിക്കുന്നില്ല എന്ന്. ഞാൻ ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ സമ്മതിക്കും? അവരല്ലേ തെറ്റൊക്കെ ചെയ്തത്. അവർ നാല് പേര് അഞ്ച് പേരും കൂടെയാണ് ഈ ഇത്രയും ജനങ്ങൾ പതിനാല് പതിനഞ്ച് പാസഞ്ചറിനെ വഴിയിലിറക്കി വിട്ട ആളുകളാണ്. അവർ വേറെ സാധാ ജനങ്ങൾ, നിങ്ങളോ ഞാനോ ആയിട്ടുള്ള ജനങ്ങളാണ്. ഈ K S R T C തടഞ്ഞാൽ കേസ് ഏത് വരെ പോവും? ആലോചിച്ച് നോക്കുക. ഇവരായതുകൊണ്ടല്ലേ ഇവരെ അധികാര ദുർവി വിനിയോഗമല്ലേ നടത്തിയത് ഇവർ. അതുകൊണ്ട് ഞാൻ ഏത് എന്നെ എത്രയും നാണം കെടുത്തിയോണ്ട് ഞാൻ ഏതറ്റം വരെ പോകും.
ഇനിയിപ്പോ ഏതെങ്കിലും തരത്തിൽ ഭീഷണി, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടു ദിവസമായിട്ട് ജോലിയില്ല, അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഭീഷണികളൊക്കെ ഉണ്ട്, നേരിട്ടല്ലെങ്കിൽ പോലും ഇൻഡയറക്റ്റ് ആയിട്ടുണ്ടാവും, ഉണ്ടായിട്ടുണ്ട്.
പാർട്ടിയിൽ നിന്നാണോ ഇങ്ങനെ?
പാർട്ടിയിൽ നിന്നാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെൻ്റെ പാർട്ടിയിലുള്ള കൂട്ടുകാരന്മാർ തന്നെയാണ്, മാഡത്തിൻ്റെ പാർട്ടിയിലുള്ള കൂട്ടുകാരന്മാർ തന്നെയാണ് എന്നെ വിളിച്ച് ബി കെയർഫുൾ അളിയ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
നീ കെയർഫുള്ളായിട്ട് പോകണം, ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലല്ലേ പഠിച്ചത്, എനിക്ക് കുറേ കൂട്ടുകാരന്മാർ കാണുമല്ലോ, ധനുവച്ചപുരം I ടിയിൽ പഠിച്ചതാണ്, അപ്പോൾ അവിടെയും കുറേ കൂട്ടുകാരന്മാർ കാണുമല്ലോ, അപ്പോൾ അവരൊക്കെ പറഞ്ഞ
ഉം. യദുവിന് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ?
എനിക്ക് ബന്ധമുണ്ടെങ്കിൽ എന്നെ ഈ പാർട്ടി ഇവരെ പാർട്ടിയിലുള്ള ആൾക്കാരാരെങ്കിലും വിളിച്ച് പറയൂ. എനിക്ക് ഒരു പാർട്ടിയായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തതുകൊണ്ടാണ് ഇവർ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആൾക്കാരെ ഇനി എന്നെ പാർട്ടിയെ വേറെടുത്ത് പറഞ്ഞെന്നുണ്ടെങ്കിൽ നാളെ പ്രശ്നമാവും. പിന്നെ ഈ പാർട്ടിയിലുള്ള കൂട്ടുകാരന്മാർ, സുഹൃത്തുക്കൾ, നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്, അവർ എന്നെ വിളിച്ച് പറഞ്ഞ്
ഇപ്പം പോലീസ് ഏതായാലും കേസെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അത് അത് ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റ് തടയുക മാത്രം ചെയ് ആണ് മേയർ ചെയ്തതെന്നുള്ളതാണ് പോലീസിന്റെ ഒരു വാദം. ഇപ്പം പോലീസ് കേസ്
അത് അതിന് പോലീസുണ്ടല്ലോ, പോലീസ് നിയമവ്യവസ്ഥകളും ഉണ്ടല്ലോ തടയാനും ഇതൊക്കെ. മേയറിന് അങ്ങനെ ഉണ്ടെങ്കിൽ മാന്യമായിട്ട് പോലീസിനെ വിളിച്ചറിയാം, പോലീസ് വന്ന് അതിൻ്റെ നിയമ നടപടിയെടുക്കും. സർക്കാർ വാഹനത്തെ തടയാൻ ഒരു ഒരു മേയറെന്നല്ല, ഒരു ഇത് വെഹിക്കിൾ പോലും തടയാൻ പാടില്ല. ഗവൺമെൻറ് വാഹനമാണ്, പൊതുജന യാത്രയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന വാഹനമാണ്. ആ വാഹനം ഡെസ്റ്റിനേഷൻ എവിടെയാണോ, തമ്പാനൂരാണെങ്കിൽ തമ്പാനൂർ, ആളിറക്കിയതിന് ശേഷം എ ടി ഒ വരെ എന്ന് അനുവാദം വാങ്ങിച്ചിട്ട് എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഞാൻ ഡ്യൂട്ടിയിലിരിക്കുകയാണ്. അതാണ് പ്രോട്ടോക്കോള്. ഇവർ പ്രോട്ടോക്കോളൊക്കെ അറിയാമെന്നുള്ള ആൾക്കാരല്ലേ. എന്നിട്ട് ഇവർ ചെയ്തത് എന്താണ്? പക്കാ ഗുണ്ടായിസവും പക്കാ പാർട്ടിയുടെ ഹുങ്കുമാണ് കാണിച്ചത്.
ഇനിയിപ്പം എങ്ങനെ മുമ്പോട്ട് പോകാനാണ് ഈ പോലീസ് കേസെടുക്കുന്നത്? ഇനി എന്താണ് യദുവിന്റെ മനസ്സിൽ?
ഞാൻ പോകാൻ കോടതി വഴി, ഇനി പോലീസൊന്നും ചെയ്യില്ലെന്ന് എനിക്ക് വ്യക്തമായി. എന്നാൽ ഞാൻ അന്ന് തന്ന ഉടനെ കേസില്ലേ, കേസെടുത്തേനെ, അന്ന് തന്നപ്പോഴത്തേക്ക് കേസെടുത്തേനെ, അങ്ങനെ വ്യക്തമായിട്ടുണ്ടെങ്കിൽ കേസെടുത്തേനെ. ഞാൻ കോടതി വഴിയാണ്, വക്കീൽ എന്ത് പറയുന്നു അതേപോലെ.
യദുവിന്റെ അഭിഭാഷകനും ഇപ്പം Mathrubhumi News ഇനൊപ്പം ചേരുകയാണ്. സാർ, ഇപ്പം എങ്ങനെയാണ് ഇപ്പം ഈ കേസ്, ഇപ്പം പോലീസ് കേസെടുക്കാൻ തയ്യാറാകുന്നില്ല, അപ്പൊ ബാക്കിയുള്ള നമ്മുടെ ഇതിനൊരു നിയമ നടപടി എങ്ങനെ മുമ്പോട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പരാതി വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇൻസിഡന്റ് ഉണ്ടായ സമയത്തിന് തന്നെ തൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് യദു ശരിക്കും പോലീസ് എസ് എച്ച് ഒ കണ്ടോൺമെന്റിന് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. രേഖാമൂലം റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തു. അന്ന് ആ സമയത്തുള്ള സി സി ടി വി ഫുട്ടേജസും മറ്റ് മൊബൈൽ ഫോൺ റെക്കോർഡിങ്സും ഈ പറയുന്ന എസ് എച്ച് ഒക്ക് അവൈലബിൾ ആയിരുന്നു. ഒരു കൊഗ്നിസബിൾ ഒഫൻസ് റിവീലായിട്ട് പോലും അവർ ഈ കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായിട്ടില്ല. അത് മാത്രമല്ല, അഞ്ചു പേരുണ്ടായിരുന്നു എന്ന് വ്യക്തമായി പരാതി പറയുന്നുണ്ടെങ്കിലും റെസീപ്റ്റിൽ രണ്ടുപേർക്കെതിരെ മാത്രമേ നടപടിയെടുക്കുന്നതിനെക്കുറിച്ച് റെസീപ്റ്റ് പോലും നൽകിയിട്ടുള്ളൂ. അപ്പോൾ ശക്തമായിട്ടും ഇതിനകത്ത് മേയറും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെയും ബാഹ്യ ഇടപെടൽ പോലീസ് ആക്ഷന് ഉണ്ടായിട്ടുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ റെസീപ്റ്റും ഈ ഇത്രയും നേരമായിട്ടും ഇതുവരെ ഒരു പരാതി അല്ലെങ്കിൽ ഒരു ക്രൈം രജിസ്റ്റർ ചെയ്യാതിരിക്കുന്നത്. മീൻസ് സ്വാഭാവികമായിട്ടും കോടതിയെ സമീപിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അടുത്ത നീക്കം. അതിനുവേണ്ടിയുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്.